ഞങ്ങക്ക് തനി നാടൻ മലയാളി കുട്ടിയാവാൻ പോയി ഞങ്ങള്. ആ ടാ ആ ഇന്ന് അമ്പലത്തിൽ പോയിട്ട് എന്തിട്ട് ചേച്ചി?
പോയി വരുമ്പോ മുട്ട.
മൊട്ടാന്ന് അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ മൊട്ടാന്ന്. നല്ല ആളാ. ആമിച്ചേ ആമിച്ചേ മാമാന്ന് വിളിച്ചേ. മമ്മ മാമാന്ന് വിളിച്ചേ. മമ്മ മമ്മ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് വേറെ ഒന്നല്ല കേട്ടോ. നമ്മളിപ്പോ നമ്മളെ ആമിക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് ചാലക്കുടിക്ക് പോണ വഴിയിലാണ് ട്ടോ ഞാനിപ്പോ ഈ വ്ളോഗ് എടുക്കുന്നത്. വേറെ ഒന്നല്ല, ഞാൻ ഒറ്റയ്ക്കാണ്. നമ്മുടെ അമ്മയും അച്ഛനും ഗുരുവായൂർക്ക് പോയിക്കാണ്. അവർക്ക് കുറച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട് ട്ടോ. അത് കാരണം വരാൻ പറ്റാണ്ടിരുന്നത്. അപ്പൊ ആമിക്കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോണ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആമിക്കുട്ടിയെ ഒന്നാം പിറന്നാളാണ് കേട്ടോ ഇന്ന്. അങ്ങനെ അവൾക്ക് ഒരു വയസ്സായി. എത്ര പെട്ടെന്നല്ല ദിവസം പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ birthday, I mean first birthday ആണല്ലോ, എന്തായാലും വൈബാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കിച്ചു ഇല്ല, അമ്മ ഇല്ല, അച്ഛല്ല. അപ്പൊ അവരാരും ഇല്ലാത്ത കാരണം ഫുള്ള് സാഡ് അടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ആമിക്കുട്ടിക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കണം. പിന്നെ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി പിന്നെ എന്താ ആളിയോടെ പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും നേരെ നമുക്ക് ആമിക്കുട്ടീനെ കണ്ടിട്ട് അവിടെ എത്തിയിട്ട് കാണാട്ടാ. കിച്ചുന് അമ്പത്താറ് ആ ടൈം ആകുമ്പോഴാ കൊടുന്നു വരുന്നുണ്ടാവുള്ളൂ കേട്ടാ. അമ്പത്താറിന് കൊടുന്നു വരും ഞങ്ങള്. കാരണം വേറെ നല്ല തൊണ്ണൂറൊന്നും ആവാൻ നിൽക്കുന്നില്ല. അപ്പൊ നേരത്തെ കൂട്ടിയിട്ട് കൊടുന്നു വരാന്ന് ചോദിച്ചു. അപ്പൊ അമ്പത്താറ് നടത്തിയിട്ട് പിന്നെ തൊണ്ണൂറ് നടത്തണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. അങ്ങനെ നമ്മളെ ആമീസിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടാ. ഒരാൾ ഇരിക്കണ നോക്കിയവിടെ. ഹലോ ഹലോ മാമുട്ടി മാമാ വിളിച്ചേ. പിറന്നാൾ കുട്ടീനെ ഞങ്ങള്. ആ ഹായ്, ഉടുപ്പ് നല്ല രസമുണ്ടല്ലോ, ഉടുപ്പ് നല്ല രസമുണ്ടല്ലോ. എടുക്കാൻ വേണ്ടിട്ട് വരുന്നോക്കിയേ. കുട്ടിക്കുള്ള സമ്മാനങ്ങള്, കുട്ടിക്കുള്ള സമ്മാനങ്ങള് പിടിച്ചോ. കുട്ടിക്കുള്ള സമ്മാനങ്ങളാണ്, സമ്മാനങ്ങളാണ് മാമന്റെ സമ്മാനങ്ങളാണ്. എങ്ങനെയുണ്ട്? നാണം വരുന്നിട്ട്, നാണം വരുന്നിട്ട്. അളിയനും ചേച്ചിട്ടാ അമ്പലത്തിൽ പോയിട്ട് പോന്നല്ലോ അല്ലേ അളിയാ? ആ അളിയന്റെ മുണ്ടൊക്കെ അവിടെ പോയി. ഹായ്, അച്ഛന്റെ മുണ്ടൊക്കെ അവിടെ പോയി. എന്താ എന്താ അളിയ അവിടെ ബലൂണൊക്കെ വീർപ്പിക്കാനുള്ള പരിപാടിയില്ല. എന്താ എന്താ പരിപാടി Birthday ആയിട്ട് അളിയാ? ഏ
ചെറിയ രീതിയിലുള്ള.
ചെറിയ രീതിയിൽ ആഘോഷം. ഇപ്രാവശ്യം കിച്ചു ഇല്ല, അമ്മ ഇല്ല, അച്ഛൻ ഇല്ല, ആരും ഇല്ല, നമ്മൾ മാത്രമുള്ളൂ കേട്ടാ. ടി വിയിലാരാ? ടി വിയിലാരാ? ടി വിയിലാരാ? ആമിച്ചേ ടി വിയിലാരാ? ഞങ്ങളുടെ വ്ളോഗ് ഇടുന്ന കാണട്ടോ ആമിക്കുട്ടി. കണ്ടാ കണ്ടാ ആമിച്ചേ ആരത്? ഗൈസ്, അങ്ങനെ Birthday കുട്ടി പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഇരിച്ചിട്ടുണ്ട്. ഏ ആമിച്ചേ ആരത്? ഏ അച്ചിട് വീഴല്ലേട്ടാ, Birthday ഇട്ട് വീഴല്ലേട്ടാ കുട്ടി.
ഹായ്.
ഹായ്
ഹായ്.
ഹായ്.
അയച്ചു.
എന്തൊരു സന്തോഷം. ആ ആ
ആ പാട്ട് കേട്ടിട്ട് ഏ ഏ ഏ ഏ Hi.
hi.
Birthday to you. Happy birthday to you. Happy birthday, dear Agnika. Happy birthday to you. Yay.
മാമയുടെ ബഗ.
Yay.
ഏ,
ഒരു രണ്ട് സാധനം കൂടി ഉണ്ട്, രണ്ട് സാധനം കൂടി ഉണ്ട്.
പിടിച്ച് പിടിച്ച്
ആമി ആമി മോളെ, മാമ
ഇതൊക്കെ
അമ്മിയെ
ശശിയൊക്കെയല്ലേ? ആമി മോളെ, ആമി മോളെ,
അത്
ആ ആമിജെ ഇച്ചോ ഇച്ചോ ഇതെന്താ ഇതെന്താ എന്റത് എന്റത്
ആ ആ പിടിച്ചോ. രണ്ട് കൈ കൊണ്ട് പിച്ചി.
പിടിച്ചോട്ടാ നിലത്ത് കൈ വെച്ചോ. ഏ കിലുക്കാൻ വിട്ടിഞ്ഞ്
ഒഴിവാക്കി വിട്ട് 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 അവസാനം ഇതെന്നെ കയ്യിലെത്തി.
അവിടെ ഇരുത്തേക്ക് ഇരുത്തേക്ക്. ആ ആ ആ ആ ആ ആ ആ. ചെറിയൊരു ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയതാ അല്ല ആമിച്ച? അല്ല ആമിച്ച, ഏയ് ഞാൻ അടുത്ത ഡ്രസ് ഇട്ടിട്ട് കാണാട്ടെ നമുക്ക്. ഗൂയിസ് ഇതാ ഒരു മാലാക കുട്ടി പറന്നു വരുന്നു, രണ്ട് കുഞ്ഞി ചിറകൊക്കെ ആയിട്ട്. ഞാൻ അടുത്ത ഫോട്ടോഷൂട്ടാട്ടാ. അങ്ങനെ ഈ ഡ്രസ് ഇട്ടിട്ടുള്ള ഫോട്ടോഷൂട്ടും കഴിഞ്ഞിട്ട് എളുപ്പല്ല അളിയ. അളിയ നിന്ന് വയർത്തു ചിരിച്ചിട്ട്. ആ ഇപ്പൊ ചിരിക്കട്ടെ കള്ളി. ഫോട്ടോ എടുക്കണ നേരത്തെ ചിരിക്കരുത് കേട്ടാ. നമുക്ക് മാമുണ്ണാൻ പോവാ. നമുക്ക് തനി നാടൻ മലയാളി കുട്ടിയാവാൻ പോയി ഞങ്ങള്. ആ ട്ടാ. ആ എന്നാ അമ്പലത്തിൽ പോയിട്ട് എന്തിട്ട് ചേച്ചി?
ഇല്ല, നോട്ടില്ല. പോയി വരുമ്പോ മുട്ട.
മൊട്ടാന്ന് അമ്പലത്തിൽ പോയിട്ട് വരുമ്പോട്ടാ നല്ല ആളാ. ഗൂയിസ് അങ്ങനെ നമ്മുടെ ആമിക്കുട്ടീനെ കാണാതെ കിച്ചു വീഡിയോ കോൾ ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഇതാ മലയാളി കുട്ടി ഉണ്ട് കേട്ടാ, തനി നാടൻ മലയാളി കുട്ടി. ഇത് അടുത്ത ആള് കേട്ടോ അവിടെ.
രണ്ട് തിരി മതി. അത്
ഹായ് ഗൈസ്, ഹലോ.
എണ്ണ കുറച്ച് വെച്ചാൽ ഞാൻ ആ ഉണ്ണണ നേരത്തിന് കത്താൻ മാത്രമുള്ള ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചാൽ മതി.
ആ ശരി ശരി, ഓക്കെ ബൈ. ചെറുത് നല്ല കരച്ചിലാണ്. ഏ വേണ്ടാന്ന്. നമ്മുടെ ആമീശെന്നുള്ള സദ്യ ഒരുക്കാൻ കേട്ടോ അവിടെ. ആമിക്കുട്ടി ഇന്ന് സദ്യ കഴിച്ചൊരു കലക്ക് കലക്കും. ദേ ഇരിക്കണ അച്ചാച്ചൻ്റെ ഒപ്പം. ആമീശേ മാമുണ്ടേ സദ്യ കഴിക്കണ്ടേ? സദ്യ. ഓ അച്ഛ അവിടെ സദ്യ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ആമി മോള് പിറന്നാൾ സദ്യ കഴിക്കാതിരിക്കാൻ ട്ടാ. ദേ കഴിക്കാൻ പോണു, കഴിച്ചോളൂ. എന്താ ചെയ്യണ നോക്കട്ടെ. വിട് വിട്, രണ്ടാളും വിട്ടോ, അടുത്തേക്ക് ഇരുത്തിയാ മതി. നോക്കട്ടെ എന്താ മുതല് ചെയ്യണത്. നോക്കിയിരിക്കണ്ട് കേട്ടാ. ആ അന്തം വിട്ടിട്ടിരിക്കണ്.
എല്ലാവരും നോക്കട്ടെ, ഇതിങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
അതന്നെ. ആ
തുടങ്ങിക്കോ.
ചോറും സാമ്പാറും കൂട്ടി ഒരു പിടി പിടിച്ചു. ആ പപ്പടം നീക്കി വെച്ചോടുത്താളിയാ.
കിട്ടിക്ക് കിട്ടിക്ക്.
ചൂടുണ്ടാ ചൂടുണ്ടാ
ആ പിടിച്ചോ. ആ മറ്റേ കൈ കൊണ്ട് പപ്പടം കുഴക്കാൻ പോണു. ദേ കുഴക്കാൻ പോണു, ദേ കുഴക്കാൻ പോണു.
നീ വാരി കൊടുത്ത് ആടെ ഇരുന്ന് കഴി കൊടുക്ക്, ആവശ്യത്തിന് കൊടുക്ക്.
നീ വാരി കൊടുക്ക്, വാരി കൊടുക്ക്, ചോറ് കുഴച്ച് വാരി കൊടുക്ക്. ആ പാൽക്കറി ഒഴിച്ചു കൊടുക്കടാ.
വയറ് നിറയട്ടെ, വയറ് നിറയട്ടെ. അതിന്റെ ഉരുളക്കിഴങ്ങ് എടുത്തിട്.
പാൽക്കറി, പാൽക്കറി, പാൽക്കറി അത് എരിവൊന്നില്ല.
ഗൂയ്സ് അങ്ങനെ പിറന്നാൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. കോലതാണ് ട്ടാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയൊക്കെ തന്നെ ഉള്ളൂ ട്ടാ. ഞാനിപ്പോ വീട്ടിലേക്ക് പോവാൻ നിൽക്കാണ്. അല്ല അളിയാ, ഇനിയിപ്പോ സദ്യ ഇതൊക്കെ തന്നെ ഉള്ളൂ ട്ടാ. ചോറ് നല്ല കറികൾ, അടിപൊളി കറികളുണ്ട് ട്ടാ. ഇതെന്തൊക്കെയാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ചീരപ്പേരി ഉണ്ട്. ഇതെന്തുട്ട് ചേച്ചിയാ? കാളൻ, പിന്നെ ഇത് പാൽക്കറി, തേങ്ങാപ്പാലല്ല ഇത്, അവിയല്, സാമ്പാർ എല്ലാതും ഉണ്ട് കേട്ടോ.
പാൽക്കറി, അവിയല്.
അത് ഉണ്ണിക്ക് സെപ്പറേറ്റ് വെച്ചിട്ടുള്ളതാണ് ആ സാമ്പാർ ഇതൊക്കെ കേട്ടോ, എരിവില്ലാണ്ട്. അപ്പൊ അങ്ങനെ ഇന്നത്തെ പരിപാടി ഇത്രയ്ക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും കൂടിയിട്ട് ആമിച്ചെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ. ആമിയ, ആമി മോളെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ. അവിടെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട് നല്ല തീറ്റലാട്ടോ അവിടെ.